ഒരു കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ഞാനൊരു റിസർച്ചിലായിരുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള ഇഷ്യൂ എന്തുകൊണ്ട് സെറ്റിലാവുന്നില്ല? കാരണം ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി അതേപോലെ തന്നെ ഗാസ ഡീലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഇന്ത്യൻ പത്രങ്ങളിലൊക്കെ വന്നു. ഇപ്പം എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ വീക്കിലി നിങ്ങൾക്കറിയാം, ഗ്ലോബലി ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ളൊരു ന്യൂസ് മാഗസിനാണ്. അത് ബേസിക്കലി ഒരു ആൻറ്റി ട്രംപ്, അവരൊരു ഡെമോക്രാറ്റ്സിനൊക്കെ അനുകൂലമായിട്ടൊരു ലെഫ്റ്റിസ്റ്റ് ബേസിൽ പോകുന്ന ഒരു മാഗസിനാണ്. അപ്പോൾ അതിനകത്തൊരു ആർട്ടിക്കിൾ വന്നു. അപ്പോൾ അതും നിങ്ങൾ വായിക്കുമ്പോഴും ഇനി ഞാൻ പറയാൻ പോകുന്ന ചില പോയിന്റുകളുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ചില CIA American ചാരസംഘടനയുണ്ട്, ഇന്ത്യയിൽ വളരെ വലിയ പ്രസൻസുള്ള സ്പൈ ഓർഗനൈസേഷനാണ് അമേരിക്കയുടെ. അത് ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് ചേർന്നാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യയുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി, ഇന്ത്യയുടെ എക്സ്റ്റേണൽ സെക്യൂരിറ്റി, അതേപോലെ തന്നെ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ്, അവർക്കും ഇന്ത്യയിൽ ശരിക്കും പ്രസൻസ് ഉണ്ട്. കാരണം ഇന്ത്യയുടെ എക്സ്റ്റേണൽ സെക്യൂരിറ്റി, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റിയുടെ, അതായത് കാരണം പല കാര്യങ്ങളും മുൻകൂട്ടി അതിൻ്റെ അതേപോലെ എക്യുപ്മെൻറ്റ്സ്, ഈ സാധനങ്ങളെല്ലാം അതിൻ്റെ സർവീസിങ്ങും പരിപാടിയും ഇതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഇത് ബേസിക്കലി ഈ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നതിനെ തെറി വിളിക്കുന്ന മരപ്പൊട്ടൻ സംഘപരിവാറിനൊന്നും ഈ പുല്ലൊന്നും അറിയത്തൊന്നുമില്ല. എത്രമാത്രം അമേരിക്കൻ പ്രസൻസ് ഇന്ത്യയിലുണ്ട്, എത്രമാത്രം ഇസ്രായേലി പ്രസൻസ് ഇന്ത്യയിലുണ്ട്. കാരണം നമ്മുടെ ഒരു സെക്യൂരിറ്റി നാഷണൽ ത്രട്ടുണ്ട്. അതിനകത്ത് ഇന്നും ഈ പറയുന്ന CIAയുടെ ചില ഉദ്യോഗസ്ഥർ ഇന്ത്യൻ ഒറിജിനാണ്, അമേരിക്കൻ അവിടെ ജനിച്ചു വളർന്ന് ഇന്ത്യൻ ഒറിജിനായിട്ട് ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു മലയാളിയൊക്കെ ഉണ്ട്. ചില ആൾക്കാർ റിട്ടയറായി, ചില ആൾക്കാർ ഇവിടുന്ന് പോസ്റ്റും സർവീസും ഒക്കെ വരി. അവരൊക്കെ ബേസിക്കലി ഇന്ത്യൻ എക്സ്പേർട്ടുകളാണ്. ഇവരോടൊക്കെ ഞാൻ ചോദിച്ചു, എന്താണ് ഈ പ്രശ്നം, ഇതുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ഈ പ്രശ്നം ഓരോ ദിവസവും മൂർച്ഛിക്കുകയാണ്? ബേസിക്കലി ഈ 50-100% സിനിമകൾക്ക് മുകളിലുള്ള ടാക്സ് ഇന്ത്യ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇതിനെപ്പറ്റി ചെയ്യാം. എത്ര ശതമാനം ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രി അത് ബാധിക്കും. കാരണം റീജിയണൽ ഇൻഡസ്ട്രിയും ഹിന്ദി മൂവി ഇൻഡസ്ട്രിയെ ഭയങ്കരമായിട്ട് കയറി ബാധിക്കും. അതേപോലെ തന്നെ ഇന്ത്യയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ട്രംപിൻ്റെ കുറച്ച് അവർ അറിയായ പുള്ളിയുടെ അടുത്ത് നിൽക്കുന്ന ലോബിയിസ്റ്റുകളുമായിട്ട് ബന്ധമുള്ള ചില ആൾക്കാരുണ്ട്. അവരോടൊക്കെ ചോദിച്ചു, എന്തുവാണ് ഈ സംഭവം, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം മാറാത്തത്? H-1Bയുടെ വിസ വലിയ ഇഷ്യൂ ആണ്. അതേപോലെ ഓരോ ദിവസം ട്രംപ് ഓരോ സംഭവങ്ങൾ കൊണ്ടുവരികയാണ്. ഇപ്പൊ ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ട ഈ ആർട്ടിക്കിൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും. അതായത് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ ഡിമാൻഡുകളെല്ലാം ഒരുവിധം ഇന്ത്യ അംഗീകരിച്ചു. അതേപോലെ തന്നെ അമേരിക്കൻസ് വെപ്പൺസ് വാങ്ങാം, അതായത് ട്രേഡ് ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം സോർട്ട് ഔട്ട് ചെയ്ത് ഇപ്രാവശ്യം പീയൂഷ് ഗോയൽ പോയിട്ട് അത് ഏതാണ്ട് സെറ്റിൽഡായി. പക്ഷെ എന്നിട്ട് ഈ അമേരിക്കൻ പ്രസിഡന്റ് വിട്ടുമാറുന്നില്ല കാര്യം. ഇനി അതായിട്ട് തിരിച്ചൊരു കാര്യം, ഇപ്പുറത്തോട്ടായ സംഭവം കേൾക്കുക. ഇവിടെ ദുർഗാ പൂജ നടക്കുകയാണ്. അതേപോലെ തന്നെ ദസറ അറിയാം, ഈ ഡെമൻസ്, അതായത് നന്മയല്ലാത്തതിനെല്ലാം കത്തിച്ച് കളയുക. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം കൽക്കട്ടയിലും ഡൽഹിയിലും ഒക്കെ ഈ ദസറയിൽ കത്തിക്കുമല്ലോ, രാവണനെ കത്തിക്കുന്ന സമയം പലയിടത്തും പൊക്കിയിരിക്കുന്നത് ട്രംപിൻ്റെ എഫിജിയാണ്, ട്രംപിൻ്റെ രൂപം വെച്ചിട്ടാണ് കത്തിക്കുന്നത്. അതായത് ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സാധാരണ പബ്ലിക്കിലോട്ട് പോകാൻ തുടങ്ങി. ആ രീതിയിലോട്ടാണ് മാറ്റം ഉണ്ടായത്. ഇപ്പം എൻ്റെ ആകാംക്ഷ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഇതെന്താ ഇതിൻ്റെ റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കും. ഇപ്പോൾ ജേർണലിസ്റ്റിക്കൽ വേ കുറച്ച് ഇൻഡെപ്തായിട്ട് പല ആൾക്കാരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ചില കാര്യങ്ങളിൽ വളരെ വ്യക്തമായ ക്ലാരിറ്റി ഉണ്ടായത്. ഇതിനകത്ത് ട്രംപ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രി ചില പറയുന്ന കാര്യങ്ങളുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നു. ഏതാണ്ട് ആ ഒരു ഇഷ്യൂ ഈ റഷ്യൻ ക്രൂഡ് ഒരു ഇഷ്യൂ അല്ല ബേസിക്കലി. അതേപോലെ ചബാർ പോർട്ടില്ലേ, അതും ഒരു ഇഷ്യൂ അല്ല. ഇതെല്ലാം പിന്നീട് ഉണ്ടാക്കിയെടുത്ത ഇഷ്യൂ ആണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് മോദിയോടുള്ള ആ പ്രശ്നം, ഈഗോ പ്രശ്നം മാറിയിട്ട് ഓരോന്ന് ഇന്ത്യക്കാരെ അടിക്കാൻ വേണ്ടി മോദിയെ അടിക്കുക, അതിനുവേണ്ടി എടുത്ത ഇഷ്യൂ ആണ്. പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നതൊന്നുമല്ല. പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത് ചൈനയുടെ അടുത്ത് പോയി നരേന്ദ്രമോദി പോയി ഷീ ജിൻ പിങ്ങിനെ കെട്ടിപ്പിടിച്ചു. ഇതാണ് അയാളുടെ ഇഷ്യൂ. അത് പറയുന്നത് ട്രംപ് പല ആൾക്കാരോടും പറയുന്നത്, നേരത്തെ ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് നരേന്ദ്രമോദിയുമായിട്ട് ഇവർ നല്ല ബന്ധത്തിലങ്ങായി. കാരണം അതിൻ്റെ അകത്ത് ഗുജറാത്ത് ബേസ്ഡ് ഇന്ത്യൻ ഡയസ്പോറൊക്കെ ഒരു മേജർ റോള് കളിച്ചു. അപ്പൊ അതിന് പിന്നീട് എലക്ഷനിൽ ഇയാളങ്ങ് തോറ്റുപോയി. ആ തോക്കുന്ന എലക്ഷനിൽ Modi വന്ന് പ്രസംഗിച്ചതോടുകൂടി ട്രംപിന്റെ അടുപ്പം വീണ്ടും വർദ്ധിച്ചു. അപ്പൊ ആ സമയത്ത് ഒന്നാം ട്രംപ് സർക്കാർ വരുന്ന സമയത്ത് മോദിയുമായിട്ട് ഒരു നല്ല ബന്ധമൊന്നുണ്ടായി. അപ്പൊ അതിനകത്ത് Trump മോദിക്ക് കൊടുത്ത ചില ഉറപ്പുണ്ട്. വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് 500 ബില്യൺ ആക്കും. അതിനകത്ത് ഇന്ത്യയെ പൂർണ്ണമായിട്ട് എക്സംപ്റ്റ് ചെയ്തിരുന്നു. ഈ റെസിപ്രോക്കലൊക്കെ വെറുതെ ഇയാൾ ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. അയാൾക്കറിയാം ഈ പറയുന്ന അമേരിക്കൻ സാധനങ്ങളൊന്നും ഇന്ത്യയിൽ ഈ പറയുന്ന രീതിയിലൊന്നും പോകത്തില്ല, അയാൾക്കറിയാം ഇതൊക്കെ. പക്ഷെ കുറച്ചെടുത്ത് ബാലൻസ് ഉണ്ടാകണം. അപ്പൊ അതാണ് അതിന്റെ ഡിമാൻഡ് എന്ന് പറയുന്നത്. റഷ്യൻ ക്രൂഡ് എന്നൊരു ഇഷ്യൂ അല്ല ഇയാൾക്ക്. കാരണം ഇന്ത്യക്ക് എനർജി വേണം, റഷ്യയുടെ മേടിക്കും, റഷ്യയായിട്ടൊരു ബന്ധം ഉണ്ടാവട്ടെ, അതിലൊന്നും ഇയാൾക്ക് പ്രശ്നമില്ല. പക്ഷെ ബൈഡൻ അത് പ്രശ്നമായിരുന്നു റഷ്യൻ ക്രൂഡ് മേടിക്കുന്നതിന്. അതല്ല ഇഷ്യൂ, ചൈനയാണ്. ഈ ട്രംപ് അയാൾ അടുത്ത ആൾക്കാരോട് പറയുന്നത്, ഇയാൾ വന്ന ശേഷം അവിടെയുള്ള അമേരിക്കൻ കമ്പനിയോട് പലരോടും ഇയാൾ പേഴ്സണലി പറഞ്ഞു, അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് നിങ്ങൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, മോദിയെ സഹായിക്കണം, ഇന്ത്യയെ കൊണ്ടുവരണം ചൈനയ്ക്ക് ബദലായിട്ട്. അതുകൊണ്ട് മാക്സിമം ചൈനയിൽ നിന്നും അവിടെയുള്ള ഹബ്ബുകൾ മുഴുവൻ ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. അതിൻ്റെ പേരിലാണ് ഈ ആപ്പിളും അതേപോലെ കൊറിയൻ ഗവൺമെൻറ്റിനോട് സംസാരിച്ച് സാംസങ്ങിൻ്റെ ടെലിഫോണും ഫോണും കുടച്ചക്രം എല്ലാം ഇന്ത്യയിലോട്ട് വരുന്നത്. നമ്മൾ ഈ ചില കാര്യങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ മരപ്പൊട്ടൻ രീതിയിൽ തെറി വിളിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിക്കോണം. ട്രംപിന് ആവശ്യമായിരുന്നു മോദിയെ. Modi Trump ഭയങ്കര പേഴ്സണൽ റിലേഷനായിരുന്നു. ഇവർ ഏകദേശം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഡെയിലി സംസാരിക്കുമെന്നാണ് പറഞ്ഞത്. പേഴ്സണലായിട്ട് ഫോൺ മൊബൈലിൽ സംസാരിക്കുമെന്നാണ് പറഞ്ഞത്. അത്ര ബന്ധമായിരുന്നു. മെസ്സേജുകൾ അയക്കും, ഇതൊക്കെ ഹിന്ദിയിൽ അയാൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് മെസ്സേജൊക്കെ അയക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ബന്ധത്തിനകത്ത് ഈ ചൈനയാണ് ഇയാൾക്ക് പ്രശ്നമായത്. അപ്പൊ അതിൻ്റെ പേരിൽ മറ്റൊരു സംഭവം ഇയാൾ പറയുന്നത്, ഇപ്പൊ മോദിയുമായിട്ട് അതൊക്കെ അതെല്ലാം പ്രശ്നമെല്ലാം കഴിഞ്ഞ് അത് ചൈനയിൽ പോകുന്നതിന് മുമ്പ് Modi ഏകദേശം 4 പ്രാവശ്യം വിളിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. 4 പ്രാവശ്യം വിളിച്ചു, എടുത്തില്ല, ഓക്കെ, പ്രശ്നമൊക്കെ പറഞ്ഞു തീർക്കാം. പക്ഷേ ഇതൊരു ജർമ്മൻ പത്രത്തില് PMOയിലും നരേന്ദ്രമോദി ഉൾപ്പെടെ ലീക്ക് ചെയ്ത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു പേഴ്സണൽ ബന്ധം എന്തിനാണ് ലീക്ക് ചെയ്തത്? ഇതാണ് ഇതിൻ്റെ അടുത്ത ഇഷ്യൂ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നീട് Modi ഗവൺമെന്റിന്റെ പല ആൾക്കാരും, ജയശങ്കർ ആണെങ്കിലും ഈ ഇന്ത്യൻ ഡയസ്പോറിലെ ഈ ട്രംപുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളവർ പോലും പോയിട്ട് ഇയാൾ മൈൻഡ് ചെയ്യാത്ത.
അതുകൊണ്ടാണ് എക്കണോമിസ്റ്റ് വീക്കിലിക്കകത്ത് പറയുന്നത്. കാരണം ഇതൊന്നും ഈ ഇഷ്യൂവിനകത്ത് തീർക്കാൻ ഒറ്റ കാര്യം, രണ്ടുപേരും കാണണം. കണ്ട അരമണിക്കൂർ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. H-1Bയുടെ വിസയും ഈ സംഭവങ്ങളെല്ലാം റിവേഴ്സ് ആകും. അതേപോലെ ട്രേഡിൻ്റെ പ്രശ്നം, സീറോ ട്രേഡ് തന്നെ അമേരിക്കയ്ക്ക് വലിയതാണ്. അമേരിക്ക പോലെ അവർക്കിഷ്ടം പോലെ ട്രേഡ് കിട്ടുമല്ലോ. ഇപ്പം ഇന്ത്യയുടെ 87 കോടിയുടെ 82 ബില്യൻ്റെ ട്രേഡൊന്നും അല്ലല്ലോ പ്രധാനമായിട്ടുള്ളത്. ഈ ടെക് കമ്പനീസിന് ഭയങ്കര പേടിയായി. ഈ ടെക് കമ്പനി, അമേരിക്കൻ ടെക് കമ്പനീസിൻ്റെ പല ആൾക്കാരും ഈ അവർ റെപ്രസെൻറ്റേറ്റീവ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോയി കണ്ടപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത് അവരും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഈ ട്രംപിനെ ഒന്ന് ഒതുക്കാൻ വേണ്ടി. പക്ഷെ ഇയാൾ അടുക്കുന്നില്ല. അടുക്കാത്തതിന് ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഈ ട്രംപും മോദിയും തമ്മിൽ നേരിട്ട് കണ്ട് 10 മിനിറ്റ് അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള പ്രശ്നമെല്ലാം പറഞ്ഞു തീർക്കും. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു സംഭവം. എങ്ങനെ ട്രംപിനെ ഡീല് ചെയ്യണമെന്നുള്ള ആദ്യം പഠിക്കണം. ഉടക്കുണ്ടാകാം, പ്രശ്നമുണ്ടാകാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ ട്രംപിനെ ഡീൽ ചെയ്യാൻ പഠിക്കണം. അത് പരമപ്രധാനമായ ഒരു പോയിന്റാണ്. അതായത് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യ മോദിക്ക് കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ ഭയങ്കരമാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു പോയിന്റുണ്ട്. അതായത് കാൺപൂർ IIT എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കിയതല്ല. 1961-ൽ Joint America Indian American joint പാർട്ട്ണർഷിപ്പിൽ അമേരിക്കയിലെ 9 പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, MIT ആണെങ്കിലും പ്രിൻസ്റ്റൺ ആണെങ്കിലും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ US AIDS, American എയ്ഡോടുകൂടി ഉണ്ടാക്കി അവിടെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ പറയുന്ന കാൺപൂർ IIT. ഇന്ത്യയിലെ ഏറ്റവും IIT എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടാമത്തെ മൂന്ന് നാലാമത്തെ സ്ഥാനമാണതിന്. പക്ഷെ അതേപോലൊരു IIT ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുമില്ല. കാരണം അമേരിക്കയിലെ ടോപ്പ് ഫാക്കൽറ്റി, കാരണം ഇത്രയും 9 12 യൂണിവേഴ്സിറ്റി എന്നുള്ള സീനിയർ ഫാക്കൽറ്റി മെമ്പേഴ്സ് വന്നിട്ടാണ് അവിടെ മുഴുവനും ബിൽഡപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും നല്ല ഗ്ലോബലായിട്ടുള്ള അലൂമിനി എടുക്കുകയാണെങ്കിൽ ഈ കാൺപൂർ IIT എന്ന് പോയവരാണ് ഗ്ലോബലായിട്ട് അറിയപ്പെടുന്നത്. അതേപോലെ ഇവർ തമ്മിൽ ധാരണയുണ്ടായിരുന്നു. ഇന്ത്യയിൽ പലയിടത്തും പല യൂണിവേഴ്സിറ്റികളും പല IITകളും എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവ ഇതേപോലെ അമേരിക്ക സഹായിക്കും. അതേപോലെ നമുക്കറിയാം ഈ എഡ്യൂക്കേഷൻ വിസ, ഈ ട്രംപ് മോദിക്കകത്തൊരു ധാരണയുണ്ടായി. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിമാൻഡാണ് ഈ ഇന്ത്യൻ സ്റ്റുഡൻസിനെ അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കുക എന്നുള്ളത്. ഉറപ്പായിട്ട് അമേരിക്കൻ എഡ്യൂക്കേഷൻ ഭയങ്കര ഹൈ സ്റ്റാൻഡേർഡാണ്. അവിടെ ഞാൻ പലയിടത്തും ക്യാമ്പസിൽ പോയി പല സ്റ്റുഡൻസിനോട് അവിടെ ചില ഫാക്കൽറ്റി മെമ്പേഴ്സിനോടൊക്കെ സംസാരിച്ചപ്പോഴാണ് പിടികിട്ടിയത്, ആ എഡ്യൂക്കേഷൻ ഗ്ലോബലി ഒരൊറ്റ രാജ്യത്തിനില്ല ആ യൂണിവേഴ്സിറ്റിയുടെ standard, specially technology, engineering, medical, അവർ നമ്പർ 1 ഗ്ലോബലി. അപ്പം ഈ ചൈനയ്ക്കിപ്പം കൊടുത്തില്ല 6 ലക്ഷം വിസ ഇന്ത്യ മോദിയുമായിട്ട് ഉടക്കിന് ശേഷം. ഇത് ഇന്ത്യക്ക് കൊടുക്കാൻ വെച്ചിരുന്നത്. എന്നിട്ട് പറഞ്ഞത് എന്തുവാണ് സംഭവം? അവർ വന്ന് ഇവിടെ വന്ന് പഠിച്ചിട്ട് ഒരു വർഷം അവിടെ ജോലി ചെയ്തിട്ട് പറ്റില്ല, ഇന്ത്യ തിരിച്ചു വരട്ടെ. എന്നിട്ട് അവർ ഇന്ത്യ ബിൽഡ് ചെയ്തിട്ട് ചൈനയെ കോമ്പറ്റ് ചെയ്യുക. അതായത് ഇവർ തമ്മിലുള്ള ഒത്തിരി ടോക്സ് ഉണ്ട്. അതേപോലെ തന്നെ ഗ്ലോബലായിട്ടുള്ള ജയന്റ്സ്, നിങ്ങൾ കേട്ടിട്ടുണ്ട്, Black Rock Stone, Black Rock, Black Stone ഒരു കമ്പനിയുണ്ട്, US based കമ്പനിയാണ്. അവരുടെ അസറ്റ് എന്ന് പറയുന്നത് ഏകദേശം 12 ട്രില്യൺ US ഡോളറാണ്. ഇന്ത്യയുടെ ഒരു വർഷത്തെ GDP എന്ന് പറയുന്നത് 14 ട്രില്യനേ ഉള്ളൂ. അവരുമായിട്ട് ചേർന്ന് ഇന്ത്യയിൽ പല പ്രോജക്റ്റുകൾ, അതായത് ജിയോ റിലയൻസുമായിട്ടോ അഡാനിയായിട്ടോ ഒക്കെ ചേർന്ന് പല പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഇപ്പം വളരെ സ്തംഭനാവസ്ഥയിൽ നിൽക്കുകയാണ്. നിങ്ങളത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കുന്നേ ഉള്ളൂ. കാരണം വല്ലാതെ ഗ്ലോബലി തന്നെ ഏറ്റവും കൂടുതൽ അസറ്റുള്ള ഒരു കമ്പനിയാണ് ഈ പറയുന്നത്, ന്യൂയോർക്ക് ബേസ്ഡ് ആണ്. ഒന്നാമത് മനസ്സിലാക്കിയ ട്രംപ് നല്ല കച്ചവടക്കാരനാണ്. അല്ലെങ്കിൽ ഈ ഇന്ത്യ മോദിയുമായിട്ടുള്ള ധാരണയുടെ പുറകിലാണ് ഇന്ത്യയിൽ ഇത്രയും സിറ്റികളിൽ ഈ ട്രംപ് ടവർ വരുന്നേ, അല്ലാതെ തമാശയൊന്നുമല്ല. അതേപോലെ ഇന്ത്യയുടെ എല്ലാ എക്സ്റ്റേണൽ സെക്യൂരിറ്റിയും അമേരിക്ക, ഇപ്പം ഇന്ത്യയിൽ അറ്റാക്ക് ചെയ്യുന്നത് അമേരിക്കയെ അറ്റാക്ക് ചെയ്യുന്നത് പോലെയാണ് എന്നുള്ള എക്സിക്യൂട്ടീവ് ഓർഡർ വരായിരുന്നത്. ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ടാണ് അറിയുന്നത്. കാരണം അത്ര ബന്ധമായിരുന്നു. ആ ബന്ധമാണിത് പൊളിഞ്ഞു പോയത്. കാരണം ഇവർക്ക് ഈ ചൈനയെ കൗണ്ടർ ചെയ്യാൻ ഇന്ത്യ വേണം. ഈ ക്രൂഡ് ഗ്രീഡും ഒന്നുമല്ല ഇഷ്യൂ. ചൈനയിൽ പോയതാണ് അയാൾക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം ഇയാൾ പറയുന്നത് ഉള്ള ചൈനീസ് കമ്പനി അവിടെ ഉള്ളവരെല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഫോൺ ചെയ്ത് സംസാരിക്കാൻ നേരിട്ട് കണ്ട് തീർക്കുക. അതിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ചൈനയിൽ പോകുന്നു. ഇങ്ങനെയുള്ള ടോക്സ് നടക്കുന്നു. ചൈനീസ് മിലിറ്ററിയുടെ അത് ഗ്ലോബലായിട്ട്. ഇപ്പൊ ഈ ട്രംപിന് മറ്റൊരു പ്രശ്നം ഉണ്ടായത് ഈ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്ത പ്രശ്നമൊന്നുമല്ല. അതിൻ്റെ അകത്ത് പ്രശ്നമെന്ന് പറയുന്നത് പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് അമേരിക്കയുടെ ഒരു പ്രൊട്ടക്ഷൻ ഇന്ത്യക്ക് ആവശ്യമായിരുന്നു.
അതായത് ശരിക്കുള്ള പ്രൊട്ടക്ട്. എന്തിനാണ് ഈ ചൈനീസ് ഉപകരണങ്ങൾ പാകിസ്ഥാൻ ഉപയോഗിക്കാൻ വേണ്ടി എന്തിനാണ് സാഹചര്യം ഒപ്പിച്ചു കൊടുത്തത്? ഇത് ചോദ്യമുണ്ട് ഇതിനകത്ത്. ഇവിടെയും ഈ പറയുന്ന മോദിക്ക് ഇപ്പോഴാണ് പല കാര്യങ്ങളും ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയും ഈ ഗോദി മീഡിയയും പറയുന്നത്. അതിൻ്റെ അകത്ത് എടുത്തു പറയുന്നൊരു സംഭവമുണ്ട്. മോദിയെ അനുകൂലിക്കുന്ന മീഡിയയാണ് ട്രംപിനെ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത്. അത് മോദിയുടെ ഇൻഫ്ലുവൻസിലാണ് ഉണ്ടായെന്നാണ് പറയുന്നത് അടുത്തത്. അല്ലെങ്കിൽ അവരൊന്നും ട്രംപിന് ഇത്രയും തെറി വിളിക്കത്തില്ല. കാരണം ട്രംപ് വല്ലാതെ ഈഗോയിസ്റ്റിക്കാണ്. ഇന്ന് വരെ ചരിത്രത്തിലില്ലാത്തൊരു പ്രസിഡന്റാണ് അമേരിക്കയ്ക്ക് ഉണ്ടായേക്കുന്നത്. അപ്പം അയാളുടെ പേഴ്സണൽ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാൻ സാധിച്ചത്, എനിക്കറിയത്തില്ല സത്യമാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി പുള്ളിക്കൊരു ഓഫർ കൊടുത്തിരുന്നു. അതായത് ഇന്ത്യ ഈ പറയുന്ന ട്രംപിനെ നോബൽ പ്രൈസിന് നോമിനേറ്റ് ചെയ്യാവുന്നു. എനിക്കതിൻ്റെ സത്യമൊന്നും അറിയത്തില്ല. ഇതൊക്കെയുണ്ട്. ഇതിൻ്റെ പേരിലാണ് ഇയാൾ അസിം മുനീറിനെ അവരെയും ഇവരെയൊക്കെ വിളിച്ച് കണ്ട് ഇയാളുടെ പക തീർക്കുക. ഇവർ നേരിട്ട് കണ്ടാൽ തീരുന്ന ഇഷ്യൂ. അപ്പം എക്കണോമിസ്റ്റിൻ്റെ ആർട്ടിക്കിൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. അത് കഴിഞ്ഞ് ഫർദർ ഡീപ്പായിട്ട് നിങ്ങൾ ചിന്തിക്കുവാണെങ്കിൽ ഇതൊരു പേഴ്സണൽ ഇഷ്യൂ ആയിട്ടങ്ങ് മാറി. അതായത് ഇന്ത്യക്കാരോട് ഇയാൾക്ക് പ്രശ്നമൊന്നുമില്ല, ഈ സാധനങ്ങളെല്ലാം റിവേഴ്സ് അടിക്കാൻ ഇയാൾക്ക് താല്പര്യമുണ്ട്. അതായത് മോദിയോട് പഴയ ബന്ധത്തെ കൊണ്ടുപോകണം. അതും കൂടെ അറിയാൻ സാധിച്ചു. കാരണം മോദിയോട് പിണങ്ങി നിൽക്കാൻ പുള്ളിക്ക് താല്പര്യമൊന്നുമില്ല. ഏതായാലും വരാനുള്ള ദിവസങ്ങളിൽ അതിന് ഒരു ഒത്തുതീർപ്പുണ്ടാകുമെന്നാണ് വിശ്വാസം. കാരണം ഇന്ത്യയെ ബാധിക്കുന്നത് അത് മാത്രമേ എൻ്റെ ഒരു പ്രശ്നമുള്ളൂ. അല്ലാതെ ചൈനയിലുണ്ടായ റഷ്യ ഉണ്ടായ ഇതൊന്നും അല്ല എൻ്റെ പ്രശ്നം. അത് പിന്നീട് ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം പറയാം. ഈ സൗദി അറേബ്യ ഏറ്റവും കൂടുതൽ ഇന്ത്യ ബാസ്മതി റൈസ് കയറ്റി അയക്കുന്ന സൗദി അറേബ്യയിലോട്ടാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ കർഷക ബാസ്മതിക്ക് നല്ല റേറ്റ് കിട്ടുന്നത്. ഇന്ത്യയിലെ ഡൊമസ്റ്റിക് മാർക്കറ്റിലാണെങ്കിലും ഇന്ത്യൻ കർഷകർക്ക് ബാസ്മതി, അതിൻ്റെ അകത്ത് നിങ്ങൾ കേട്ടതാണ് രാജസ്ഥാനിൽ ഒരു ബൂന്തി റൈസ് എന്ന് പറയുന്ന ബാസ്മതിയാണ്. അതാണ് ഏറ്റവും വില കൂടിയ സാധനം. അത് ഇന്ത്യൻ മാർക്കറ്റിൽ വളരെ കുറവാണ്. അതായത് ഈ ബാസ്മതി റൈസിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതെല്ലാം ഇന്ത്യ ഈ അറബ് രാജ്യങ്ങൾ ഈ ട്രംപ് പറയുന്നത് കേൾക്കുന്നത് അത് പാകിസ്ഥാനിലോട്ട് പോകാൻ പോവുക. കാരണം ഏറ്റവും കൂടുതൽ ഇന്ത്യ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ബാസ്മതി റൈസ് എക്സ്പോർട്ട് ചെയ്യുന്ന ഈ അറേബ്യൻ രാജ്യങ്ങളിലോട്ട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലോട്ട് പോകുന്ന പാകിസ്ഥാനിലാണ്. ഇൻ ഡീറ്റെയിൽ ആയിട്ട് പല പ്രോഡക്റ്റിനും ഈ പോക്ക് പോവുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിലും ഇന്ത്യക്ക് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഇന്ത്യൻ എക്കോണമി ഒരു കാരണവശാലും ഈ പറയുന്ന ഗിമിക്സും പരിപാടിയൊന്നുമല്ല. ഗ്രൗണ്ട് സീറോയിൽ നിന്ന് നോക്കി കാണണം. കള്ളത്തരങ്ങളും കപടതകളും ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഫാനുകളൊക്കെ വേറെ സ്ഥലത്ത്, യാഥാർത്ഥ്യം ഡിഫറൻ്റ് ആണ്. രണ്ടുപേരുടെ ഈഗോ കൊണ്ട് ഈ മഹത്തായ രാഷ്ട്രത്തിന് ഈ പ്രശ്നം ഉണ്ടാകരുത്. അതുമാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.